നമ്മൾ ഇന്നത്തെ ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ചിന്തയിലെ ഒരു ശബ്ദം കേട്ടുകൊണ്ട് നമുക്ക് ചിന്തയിലേക്ക് കടക്കാം.
ഞാൻ ആക്ച്വലി ഈ കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല.
ാണ് വേണ്ടത്.
ഇപ്പോൾ L G B T Q കഴിഞ്ഞിട്ട് പ്ലസ് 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 എന്ന് പറഞ്ഞ് ഇരുന്നൂറിലധികം ജെൻഡേഴ്സ് നമുക്ക് കാണാൻ പറ്റും. നാളെ ഒരാൾ വന്നിട്ട് I identify myself as a wolf എന്ന് പറഞ്ഞ് ഇവിടെ എല്ലാം തകർക്കുകയാണെങ്കിൽ അതെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യണം എന്നാണോ പറയുന്നത്? അപ്പോൾ ജെൻഡർ എന്ന് പറയുന്നത് പല രീതിയിൽ ജെൻഡർ ചൂസ് ചെയ്യാൻ നമ്മൾ നടക്കുകയാണെങ്കിൽ അവരെയും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണമല്ലോ. ലെസ്ബിയൻസ്, ഗേസ്, അത് മാത്രമല്ല, ആ, എല്ലാവരും ഇപ്പോൾ തുടങ്ങുന്നുണ്ട്. I identify myself as a cat, I identify myself as a wolf, അങ്ങനെ പറഞ്ഞു വരുന്നവരൊക്കെ നമ്മൾ നാളെ ക്യാമ്പസിൽ കയറ്റി അവരെ സപ്പോർട്ട് ചെയ്യണം എന്നാണ് പറയുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അതിനെ എതിർക്കുന്ന ആളാണ്.
എല്ലാം നോർമലൈസ് ആയി ചെയ്ത് കഴിഞ്ഞാൽ ഇതേ പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെ ചെയ്യാനുള്ള അല്ലെങ്കിൽ അത് ആവാനുള്ള ഒരു ത്വര നമ്മളുടെ ഉള്ളിൽ എന്ത് ചെയ്യും, കൂടി കൂടി വരും.
ഓക്കെ, ഇത് കേരളത്തിലെ വളരെ പ്രമുഖമായ ഒരു ക്യാമ്പസിൽ ഇവിടുത്തെ ഒരു ചാനൽ നടത്തിയ കുട്ടികളുമായിട്ട് നടത്തിയ ഒരു ലൈവ് ഇൻട്രാക്ഷൻ്റെ ശബ്ദമാണ്. അപ്പോൾ ഇതിലെ ഈ ഒരു ഭാഗം ചില ആളുകൾക്കെങ്കിലും മനസ്സിലാവാത്തതുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് അതൊന്ന് ബ്രീഫ് ചെയ്യാൻ ശ്രമിക്കുക, ഒന്ന് ചുരുക്കി പറയാൻ ശ്രമിക്കുക. അതായത് ഇപ്പോൾ സമൂഹത്തിൽ വലിയ വാഗ്വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാഗ്വാദങ്ങളുടെ ചുരുക്കം എന്ന് പറയുന്നത് L G B T Q എന്ന പുതിയ ഒരു രാഷ്ട്രീയം രൂപപ്പെട്ടിരിക്കുന്നു. എൽ ജി ബി ടി ക്യൂവിൻ്റെ ഡീറ്റെയിൽസ് നുസാനെന്ന് പറഞ്ഞോളൂ.
L G B T Q എന്ന് പറയുമ്പോൾ lesbian, gay, bisexual, transgender, queer, പിന്നെ പ്ലസ് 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 എന്ന് പറഞ്ഞ് കുറേ പോകുന്നുണ്ട്.
ഓക്കെ, ഇപ്പോഴും ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല.
അതെ
അപ്പോൾ എൽ എൽ എന്ന് പറയുന്നത് ലെസ്ബിയൻ എന്നാണ്.
അതെ
പെണ്ണും പെണ്ണും ലൈംഗികതയിൽ ഏർപ്പെടുക, വൈകാരികതയിൽ ഏർപ്പെടുക, വിവാഹം ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ്.
ജീവിക്കാം. അതെ. ഗേ എന്ന് പറയുമ്പോൾ ആണും ആണും തമ്മിൽ, അതായത് ആണും പെണ്ണും വിവാഹം കഴിക്കേണ്ടിടത്ത് ആണും ആണും തമ്മിൽ എന്ത് ചെയ്യുക, ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനാണ് ഗേ എന്ന് പറയുന്നത്.
ബൈസെക്ഷൽ എന്ന് പറയുന്നത് ഈ രണ്ട് പുരുഷനും പുരുഷനായിട്ടും സ്ത്രീയായിട്ടും ഒക്കെ എല്ലാത്തരം സെക്സുകളും സെക്സ് ഒരു ആഘോഷമാക്കുന്ന, അതൊരു അത് അത് എപ്പോൾ സൗകര്യമുള്ള പോലെ സൗകര്യമുള്ളപ്പോൾ നിർവഹിക്കാനുള്ളതാണ്.
അതെ
അതിന് വേറെ ചോദിക്കലും പറയലൊന്നും വേണ്ട എന്നുള്ള വളരെ സ്ട്രോങ് ആയ സെക്സിൻ്റെ എല്ലാ തലവും ഉപയോഗിക്കുന്ന ഒരാളാണ്.
അതെ. ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ എനിക്ക് തോന്നുകയാണ് ഞാനൊരു പെണ്ണാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് പെണ്ണാകാനുള്ള, അതിൽ ഞാൻ പെണ്ണായിട്ട് ജീവിക്കുക എന്ന് പറയുമ്പോൾ ഒരാണ് പെണ്ണായിട്ട് ജീവിക്കുക, പെണ്ണ് ആണായിട്ട് ജീവിക്കുക എന്ന് പറയുന്ന രൂപത്തിലേക്കുള്ള ജെൻഡർ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്ന ഒരു സംവിധാനമാണ് ട്രാൻസ്ജെൻഡർ.
അതായത് ഇപ്പോൾ ഒരാൾക്ക് പിന്നെ ഇങ്ങനെ തോന്നുകയാണ്, ഞാനൊരു ആണിൻ്റെ പിന്നെ രൂപമൊക്കെ ആണെങ്കിലും എൻ്റെ ഉള്ളിലൊരു പെണ്ണാണ്. ഇന്ന് ഈ ഒരു ചിന്താഗതി വളരെ വ്യാപകമാണ്. ആ ചിന്താഗതി വ്യാപകമായി വരുന്നതിനെ ഒരു മാനസിക രോഗമായിട്ടാണ് ദീർഘമായ കാലം പരിഗണിച്ചിരുന്നത്. ആ മാനസിക രോഗമായി പരിഗണിച്ചിരുന്ന കാര്യം പിന്നീട് അത് ഒരു അവകാശമായി രൂപപ്പെടുന്നിടത്ത് ചില ചരിത്രങ്ങളുണ്ട്.
അതെ, ആ അവകാശം രൂപപ്പെടുന്നിടത്താണ് ഇന്ന് കാണുന്ന സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുകയാണ് ഞാൻ പെണ്ണാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് ഞാൻ I identified as a woman എന്ന് പറഞ്ഞാൽ, ഞാനൊരു പെണ്ണായിട്ട് ഇവിടെ ഐഡൻറ്റിഫൈ ചെയ്തു എന്ന് പറഞ്ഞാൽ പിന്നെ എന്നെ പെണ്ണായിട്ട് അംഗീകരിക്കണം എന്ന് പറയുന്നതോടുകൂടെ സമൂഹത്തിൽ ഇവിടെ ഉണ്ടാക്കി തീർത്തിട്ടുള്ള ഒരുപാട് പ്രത്യാഘാതങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് ടോയ്ലറ്റുകൾ, അതേപോലെ തന്നെ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആളുകൾ, അതുപോലെ അത്തരത്തിലുള്ള ഒരുപാട് പ്രയാസങ്ങൾ ഇന്ന് സമൂഹത്തിൻ്റെ സമൂഹത്തിൻ്റെ നിയമങ്ങൾക്കെതിരായിക്കൊണ്ട് സമൂഹത്തിലേക്ക് പ്രയാസങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
എല്ലാറ്റിനും ഒരു ശാസ്ത്രീയ അടിത്തറ പൊതുവെ കാണും. ഇത് പരിശോധിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ട്രാൻസ്ജെൻഡർ ലോകാടിസ്ഥാനത്തിലെടുത്താൽ ഒരു വ്യക്തിക്ക് എപ്പോൾ വേണമെങ്കിലും പെണ്ണാകാം ആണാകാം പരസ്പരം മാറാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പൊതുവേ നമ്മൾ കാണും. അത് കാണുന്നതിൻ്റെ ഒരു കാരണം വളരെ കൃത്യമായി ഈ ഒരു മാഫിയ ലോകത്ത് മനുഷ്യനെ ഇപ്പോൾ ഒരു പെണ്ണിന് ആണാകണമെങ്കിൽ ഒരു പെണ്ണിന് ആണാകണമെങ്കിൽ ഒരു ആണിൻ്റെ ശരീരത്തിലെ അവയവങ്ങൾ പെണ്ണിന് രൂപപ്പെടുത്തണം. ഒരിക്കലും സാധിക്കണതല്ല. പക്ഷെ ആകെ കീറി മാന്തി പൊളിച്ചൊരു ഒരു സംഭവം അവിടെ ഇങ്ങനത്തെ ഒരു അവയവമാറ്റ ശസ്ത്രക്രിയ എന്നുള്ളൊരു സംഭവമുണ്ട്.
അതെ
ഇപ്പം കേരള സർക്കാർ തന്നെ കോടിക്കണക്കിന് രൂപ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി, ഈ വർഷം ലക്ഷക്കണക്കിന് രൂപ ഈ വിഷയത്തിൽ സബ്സിഡിയായി അല്ലെങ്കിൽ ആനുകൂല്യമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ വളരെ കൃത്യമായി നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം, ഈ പിന്നെ ഇത്തരമൊരു തോന്നലിനെ ഒരു മാനസിക രോഗമായി, മാനസിക രോഗങ്ങൾ പരിഗണിക്കുന്ന രോഗങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്ന രേഖകളിൽ ഉണ്ടായിരുന്നിടത്ത് നിന്ന് സമരം ചെയ്ത് യുദ്ധം ചെയ്ത് തെരുവിലിറങ്ങി അങ്ങനെ ഒരു ഒരു ചേഞ്ച്, ഒരു മാറ്റം വരുത്തിച്ച അനുഭവം ഉണ്ട്.
അതെ
മാത്രമല്ല, പലപ്പോഴും നമുക്കൊക്കെ അറിയുന്നത് പോലെ ഇത് ചികിത്സിച്ച് മാറ്റാവുന്നൊരു അവസ്ഥയാണ് എന്ന് പറഞ്ഞ വളരെ പ്രഗത്ഭരായ സയൻറ്റിസ്റ്റുകളെയും ഡോക്ടർമാരെയും ഒക്കെ ഖരാവോ ചെയ്യുന്ന, അവരെ ആക്രമിക്കുന്ന, അവരെ ജോലി ചെയ്യാൻ സമ്മതിക്കാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ബ്രീഫിംഗ്. അപ്പോൾ ഇത് ഇന്നിപ്പോൾ ഒരു കഴിഞ്ഞൊരു നാലഞ്ച് വർഷമായിട്ട് നമ്മുടെ കേരളത്തിലേക്ക്, പ്രത്യേകിച്ച് രണ്ട് മൂന്ന് വർഷമായിട്ട് ക്യാമ്പസുകളിലേക്ക് വളരെ ശക്തമായി വന്നിരിക്കുകയാണ്. അപ്പം ക്യാമ്പസിൻ്റെ ഒരു കാലത്തെ രീതി എന്ന് പറയുന്നത് അത് അപ്പടി സ്വീകരിക്കലായിരുന്നു.
അതെ
പക്ഷേ അൽഹംദുലില്ലാ നമ്മുടെ കൂട്ടായ്മ ഉൾപ്പെടെ കേരളത്തിലെ മതസംഘടനകളും സാമൂഹ്യ പ്രവർത്തകരും ഒക്കെ വലിയൊരു വിഭാഗം ആളുകൾ ഇതൊരു അവകാശ ഇതൊരു ഒരു അവകാശമാണെന്നതിൻ്റെ അപ്പുറത്ത് ഇതൊരു അവസ്ഥയാണെന്നും ഇതൊരു മാനസിക സാഹചര്യമാണെന്നും അവരെ സഹായിക്കേണ്ടത് അവർക്ക് റാൺമൂളിയിട്ടല്ല എന്നുള്ള ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ ചില കുട്ടികൾ ഉയർത്തിയ ശബ്ദമാണിത്.
അതെ
ഈ കുട്ടി വളരെ മനോഹരമായ വിഷയം പറഞ്ഞിരിക്കുകയാണ്. കാരണം L G B T Q Q എന്നുള്ളത് പിന്നെ ക്യൂർ ഏതാണ് എന്ന് നിർണ്ണയിക്കാൻ നിർണയമില്ലാത്ത, ഞാൻ ആണിനോടാണോ പെണ്ണിനോടാണോ എനിക്ക് എന്താണെന്ന് നിർണ്ണയമില്ലാത്ത ആൾ എന്നാണ്.
ക്യൂർ. അതെ അതെ സാധിക്കാത്തത്. അതെ
അപ്പം അതിൻ്റെ പ്ലസ്സിൽ പലപ്പോഴും ആ കുട്ടി പറഞ്ഞതുപോലെ ചില ആളുകൾ ഞാൻ പട്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് വളരെ അപകടകരമായ ഒരു പ്രതിസന്ധിയാണ്. നമ്മൾ ഇതൊരു ചിന്തയിൽ ഇതൊരു കൊണ്ടുവരാനുള്ള കാരണം, നമ്മൾ പലപ്പോഴും നമ്മൾ കുട്ടി ലഹരി ഉപയോഗിക്കുകയോ ഗെയിം കളിക്കുകയോ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യത്തിൽ മാത്രമായിരിക്കും പലപ്പോഴും ഉണ്ടാകുക. പക്ഷേ കുട്ടികളുടെ കൂട്ടുകെട്ടുകളും പലപ്പോഴും ടീച്ചേഴ്സൊക്കെ ഇതിന് ഭയങ്കര അനുകൂലമാണ്. ടീച്ചേഴ്സൊക്കെ വളരെ എന്താ പറയുക, തെറ്റായ രീതിയിൽ ഈ കുട്ടികളെ ഗൈഡ് ചെയ്യുന്നൊരു പ്രശ്നം ഇതിലുണ്ട്. അപ്പോൾ എന്തായാലും ആ കുട്ടിക്ക് നമ്മളൊരു പ്രത്യേക അഭിനന്ദനം കൊടുക്കുകയാണ്. ഞാൻ ആ കുട്ടീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനെ വിളിക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, അങ്ങനെ പറയുന്നൊരു കുട്ടിയെ പിന്തിരിപ്പനായിട്ടാണ് ആളുകൾ കാണുക.
അതെ
മോളെ നന്നായി എന്ന് പറയാൻ പൊതുവെ ആളുണ്ടാകില്ല.
അതെ.
അപ്പോൾ അവൾക്ക് അവൾ അവൾക്കൊരു മെസ്സേജ് കൂടി കൊടുക്കാം എന്നുള്ള നിലക്ക് അവൾ വിളിക്കാനും അഭിനന്ദിക്കാനും കഴിഞ്ഞു എന്നതിലുള്ളൊരു സന്തോഷവും കൂടി ഇന്നത്തെ ദിവസം ചിന്തയിൽ നമ്മൾ പങ്കുവെക്കുകയാണ്.
ഈ ഒരു സമയത്ത് മാത്രമല്ല, ഇത്തരം മാധ്യമങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ആർജവത്തോടു കൂടി ഇത്തരം ആശയങ്ങൾക്കെതിരെ സംസാരിക്കാൻ കഴിയണം എന്നാണ് പുതിയ കാലത്തെ വിദ്യാർത്ഥിത്വം നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്നുകൂടിയാണ്.
അതോടൊപ്പം അവിടെ തന്നെ മറ്റൊരു കുട്ടി അതേ പിന്നെ സെഷനിൽ വേറൊരു കുട്ടി ഇതിനെ ഭയങ്കര സപ്പോർട്ടീവായിട്ട് സംസാരിച്ചിരുന്നു.
അതെ
അപ്പോൾ ഒരു സംസാരിച്ച കുട്ടി ഒരു മഫ്തട്ട കുട്ടിയാകുമ്പോൾ അതിന് റീച്ച് കൂടും.
അതെ
അതുകൊണ്ട് തന്നെ അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇത് മിനിയാന്നറ്റിയാണ് എൻ്റെ ശ്രദ്ധയിൽ വരുന്നത് സംഭവം. നേരത്തെ നമ്മൾ നുസാനും ഹിലാലും തമ്മിലുള്ള നമ്മുടെ സെഷനിൽ റിയാക്ഷൻ സെഷനിൽ അത് വന്നിട്ടുണ്ടെന്ന് പിന്നീട് പറഞ്ഞു.
അതെ അതെ അതെ.
ഏതായാലും എനിക്കത് കണ്ടപ്പോൾ വലിയൊരു സന്തോഷം തോന്നി. ഇത്തരം ഇടങ്ങളിൽ നമ്മുടെ എല്ലാ പക്വതകളും ദീനിൻ്റെ എല്ലാ നന്മകളും പാലിച്ചുകൊണ്ട് എങ്ങനെയാണോ നമ്മൾ ഇടപെടേണ്ടത് അങ്ങനെ ഇടപെടാൻ ക്യാമ്പസിലെ നമ്മുടെ കുട്ടികൾ സന്നദ്ധമാവുകയാണെങ്കിൽ അത് തിന്മകൾക്കെതിരെയുള്ള വലിയൊരു അണകെട്ടലായിരിക്കും. മറ്റേ ഏത് വൈജ്ഞാനിക പ്രതിരോധങ്ങളെക്കാളും വലിയ പ്രതിരോധമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും.